നരേന്ദ്രമോദിക്കെതിരെ ഹിന്ദു ഹൃദയഭൂമിയിൽ വജ്രായുധവുമായി രാഹുൽ ഗാന്ധി. ശിവാജി മഹാരാജാവാണ് ഹിന്ദു സംഘടനകളുടെ, ഹിന്ദുത്വ സംഘടനകളുടെയൊക്കെ ഏറ്റവും വലിയ ഐക്കൺസിലൊന്ന്. ശിവാജി മഹാരാജാവ് മറാഠ സാമ്രാജ്യം സ്ഥാപിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം ഏറ്റവും വലിയ ഐക്കണാണ് ശിവസേന, RSS, BJP അടക്കമുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും. ശിവാജി മഹാരാജാവിനെ ഉയർത്തി ചേർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധി. യഥാർത്ഥത്തിൽ ചരിത്രം പരിശോധിച്ചാൽ ശിവാജി മഹാരാജാവ് വളരെ ബഹുസ്വരവാദിയായ, മതസൗഹാർദ്ദവാദിയായ ഒരു രാജാവാണ് എന്ന് കാണാൻ കഴിയും. യുദ്ധത്തിനിടയിൽ എപ്പോഴെങ്കിലും പരിശുദ്ധ ഖുറാൻ നിങ്ങളുടെ മുമ്പിൽ വരികയാണെങ്കിൽ ആ ഖുറാനെ രക്ഷിതമാക്കിയിട്ട് അല്ലെങ്കിൽ സംരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ട് മാറ്റിവെച്ച് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും മാറ്റിവെച്ച് മാത്രമേ നിങ്ങൾ യുദ്ധം ചെയ്യാവൂ എന്ന് മറാഠ സൈനികരോട് പറഞ്ഞ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമന്വയവാദിയായ വ്യക്തികളിലൊന്നായിരുന്നു ശിവാജി മഹാരാജാവ്. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ വലിയൊരു ശതമാനം മുസ്ലിം സമൂഹത്തിലെ ആൾക്കാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജനറൽസ്, കമാൻഡേഴ്സ് പലരും മുസ്ലിം സമൂഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അടുത്ത ബന്ധം ഇസ്ലാമിക സമൂഹത്തോട് സ്ഥാപിച്ചിരുന്നു. അമ്പലങ്ങളും പള്ളികളും സൂഫി ദർഗകളും എല്ലാം നിർമ്മാണം നടത്താൻ അദ്ദേഹം മുൻകൈ എടുത്തിരുന്നു. അപ്പോൾ ആ ശിവാജി മഹാരാജാവ് എന്നും ഹിന്ദു വലതുപക്ഷത്തിന്റെ വലിയൊരു ഐക്കൺ കൂടിയാണ്. രാഹുൽ ഗാന്ധി ശിവാജി മഹാരാജാവിനെ എടുത്തുയർത്തി, അദ്ദേഹത്തിന്റെ പ്രതിമ എടുത്തുയർത്തി വളരെ ശക്തമായ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്രീ നരേന്ദ്രമോദിയോട് രാഹുൽ ഗാന്ധി പറയുകയാണ്, ശിവാജി മഹാരാജാവിനെ നിങ്ങൾ തൊഴുതിട്ട് കാര്യമില്ല. കാരണം ബാക്കിയുള്ളവരെ പേടിപ്പിച്ച് ഭയം കൊണ്ട് ഭരിച്ചിട്ട് ശിവാജി മഹാരാജാവിനെ എടുത്തുയർത്തുന്നതിൽ അർത്ഥമില്ല. ശിവാജി മഹാരാജാവിന്റെ അടക്കമുള്ള ആശയങ്ങളും ആദർശങ്ങളുമാണ് ഇന്ന് നമ്മുടെ ഭരണഘടന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളത്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും ഐക്യം തരും. പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളെ അടക്കം, ഹിന്ദു ജനവിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങളെ അടക്കം ചേർത്ത് നിർത്തുന്നൊരു വ്യക്തിയാണ് ശിവാജി മഹാരാജാവ്. ബ്രാഹ്മണരെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ ബാലൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ ശിവാജിയെ നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ നമ്മളുടെ എല്ലാമാണ് എന്നും ആ ശിവാജി മഹാരാജാവിന്റെ ബഹുസ്വരമായ അല്ലെങ്കിൽ പിന്നോക്ക ജനങ്ങൾക്ക് കൂടി അനുകൂലമായ ഒരു മുഖം മുമ്പോട്ട് കൊണ്ടുവരാനാണ് സംവിധാൻ സമ്മാൻ സമ്മേളൻ കോലാപൂരിൽ നടന്ന ഈ സംവിധാൻ സമ്മാൻ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. ഇത് പ്രത്യേകിച്ച് മറാഠ ഇലക്ഷൻസിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കുറച്ചു കാലം മുമ്പ് ശ്രീ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത, ഇനോഗ്രേറ്റ് ചെയ്ത ശിവാജി മഹാരാജാവിന്റെ സ്റ്റാച്ചു തകർന്നു വീഴുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി അതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ശിവാജി മഹാരാജാവിന്റെ ആ വലിയ സ്റ്റാച്ചു തകർന്നു വീഴുന്നതിന്റെ കാരണം നിങ്ങളുടെ തെറ്റായ പ്രത്യയശാസ്ത്രമാണ്, നിങ്ങളുടെ തെറ്റായ ആദർശങ്ങളും നിലപാടുകളുമാണ്. ആ ശിവാജി മഹാരാജാവിന്റെ പ്രതിമ തകർന്നു വീണത് നിങ്ങളുടെ കുഴപ്പവും നിങ്ങളുടെ ആശയങ്ങളുടെ കുഴപ്പവുമാണ്. രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലാണ് ഇന്ത്യയിൽ പോരാട്ടം നടക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറയും. ഒന്ന്, ഭരണഘടനയെ സംരക്ഷിക്കാൻ, ഇക്വാളിറ്റിയെ, യൂണിറ്റിയെ, ഐക്യത്തെ, നമ്മുടെ ഒരുമയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ആശയം, അതാണ് ശിവാജി മഹാരാജാവിന്റെ ഐഡിയോളജി എന്നും അതാണ് തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെന്നും പറയുകയും ചെയ്യുന്നത് വലിയ പ്രസക്തിയുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും നരേന്ദ്രമോദിയുടെയും അല്ലെങ്കിൽ BJPയുടെയും കോർ കോൺസ്റ്റിറ്റ്യുവൻസീസ് വേറെയാണ്. അതായത് നരേന്ദ്രമോദി കൂടുതൽ കോർ കോൺസ്റ്റിറ്റ്യുവൻസി ആക്കിയിരിക്കുന്നത് ഹിന്ദു ജനവിഭാഗങ്ങളിലെ സവർണ ഹിന്ദു ജനവിഭാഗങ്ങളും അതിനോടൊപ്പം ബാക്കി ഹിന്ദു സമൂഹത്തിലെ ആൾക്കാർ. അങ്ങനെയാണ് പലപ്പോഴും അതിന്റെ കോമ്പിനേഷൻ. ബ്രാഹ്മിൺ ബനിയ പാർട്ടി എന്നായിരുന്നു പണ്ട് BJPയെ വിമർശകർ വിളിച്ചിരുന്നത്. അതേപോലെ കോൺഗ്രസ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പഴയ കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും അതിനു മുമ്പ് നെഹ്റുവിന്റെയും അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലത്തൊക്കെ പിന്നോക്ക ഹിന്ദു ജനവിഭാഗങ്ങൾ, OBC, മുസ്ലിം വോട്ടുകൾ ഇവയെല്ലാം ഒരുമിച്ച് ചേരുന്നതാണ് കോൺഗ്രസിന്റെ. അപ്പോ രാഹുൽ ഗാന്ധി ഇതിനെയെല്ലാം ഒരു മഴവിൽ മുന്നണി പോലെ ചേർത്ത് മുമ്പോട്ട് വരികയും ശിവാജി മഹാരാജാവിനെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നതോടുകൂടി വലിയൊരു ശതമാനം ഹിന്ദു വോട്ടുകൾ, വിശിഷ്യ സവർണ ഹിന്ദു വോട്ടുകളടക്കം മറാഠ വോട്ടുകളടക്കം മറാഠ മനസ്സുകളെ കീഴടക്കാനും കൂടി രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണ് ശിവാജി മഹാരാജാവിനെ രാഹുൽ ഗാന്ധി എടുത്തുയർത്തുകയും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിമ എടുത്തുയർത്തുന്നതും തലയിൽ കാവിയുടെ ഒരു വലിയ കെട്ട് കെട്ടുന്നതുമൊക്കെ ആലങ്കാരികമായി വളരെ പ്രാധാന്യമുണ്ട്. ഇതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയുന്നത് ലോകസഭയിൽ മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പരമശിവന്റെ ചിത്രം ഉയർത്തി കാണിച്ചതാണ്. മറാഠ ഇലക്ഷൻസ് വളരെ പ്രധാനമാണ്. ഹരിയാനയിൽ രാഹുൽ ഗാന്ധി വിജയിക്കും, കോൺഗ്രസ് വിജയിക്കും, അല്ലെങ്കിൽ തൂത്തുവാരും എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ജമ്മു കാശ്മീരിലും അഡ്വാൻറ്റേജ് രാഹുൽ ഗാന്ധിയാണ്. മഹാരാഷ്ട്ര ഇലക്ഷൻ കൂടി കഴിയുകയാണെങ്കിൽ അത് വലിയൊരു മൊമെന്റത്തിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ 2024 വരെ അല്ലെങ്കിൽ 2024-ന് 29 വരെ അത് നീട്ടിക്കൊണ്ടു പോകുമോ അല്ലെങ്കിൽ നിലനിൽക്കുമോ മറ്റൊരു ചോദ്യമാണ്, കാത്തിരുന്ന് കാണേണ്ടതാണ്. ശിവാജി മഹാരാജാവിനെയും ജയിക്കുന്ന രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ നരേന്ദ്രമോദിയിൽ നിന്ന് ശിവാജി മഹാരാജാവിനെ മാറ്റി തങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി സാമൂഹികപരമായി, ചരിത്രപരമായി, രാഷ്ട്രീയപരമായി വലിയൊരു നീക്കം കൂടിയാണ് നടത്തുന്നത്.